എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്ക് മാച്ച് ഗെയിമാണ്. എന്തായാലും നേരെ നമ്മളെ ഷിപ്പ് യാർഡിലേക്ക് വെച്ച് പിടിച്ചു. നേരെ ഒന്ന് എത്രയായി ഇവിടെ ഇറങ്ങി ഈ കുരിപ്പ് ഇവിടെ കൊണ്ട് ഇറക്കിയതാണ് അണ്ണാച്ചി തലയാൻ. കില്ലിട്ടോ തന്നെ അറിയത്തില്ല. നേരെ നോക്കുമ്പോഴൊരു എനിമിയുണ്ട്. നമ്മൾ രണ്ടുപേരിൽ അവൻ അറിഞ്ഞിട്ടില്ല. അവനാണ് അടിച്ച് കയറ്റിയിട്ട് നമ്മളെ ടീമിനെ തീർക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും എവിടെയാണ് നോക്കുന്ന സമയത്ത് ഇതേ ചാമ്പുന്നു, നേരെ ചാമ്പി. ഓക്കെ നോക്കുന്ന സമയം പെട്ടു. അവനൊന്നും ചെയ്യാനൊന്നും ഇല്ല. ഇനി അദ്ദേഹം രണ്ടെണ്ണം കൊടുത്തു, ഒന്നും പറ്റിയില്ല. ഞാനൊന്ന് കറങ്ങി ക്യാൻസലാക്കിയിട്ട് വീണ്ടും അടിച്ചിട്ട് അവനങ്ങനെ ഒക്കെ ഇട്ടു. പക്ഷെ അവന് കില്ലാടിയായിരുന്നു. എന്നാലും കില്ല് കംപ്ലീറ്റ് നോക്കിയില്ല. എന്നാലും പെട്ടെന്ന് റിവ്യൂ അടിച്ചിടാം. ഓക്കെ, എന്നാൽ റിവ്യൂ അടിച്ചു വിട്ടു. കില്ല് ടപ്പ് കംപ്ലീറ്റ് ചെയ്താൽ കില്ലും കൂടെ അടിച്ചിട്ട് ഫസ്റ്റ് കില്ല് ഇവിടെ 34 പേരും കൂടെ അലവുണ്ട്. 600 ടോക്കൺ വെച്ചിട്ട് നമുക്ക് നിങ്ങൾ വാങ്ങാറ്. നേരെ പോയി നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിയെ നേരെ ഗണ്ണെടുത്തു. ഏക്ക് വെച്ച് ടപ്പ് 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 തീർന്ന് ക്യാരക്ടർ വെച്ച് അണ്ണാച്ചിയും അവൻ വീണോളും. ഓക്കെ, എന്നാലും അവനെയും കൂടി നോക്കിട്ടു. പെട്ടെന്ന് മോണെ 3 പേരുണ്ട്. കില്ല് വരൂലേ? ആ കില്ല് വന്ന് പിന്നെ എല്ലാ കില്ലെടുത്തു. ബാക്കി രണ്ടുപേരും എവിടെയെന്ന് എനിക്കും അറിയത്തില്ല. കാണുന്നില്ല ആരും. ഇവിടുന്ന് അടിക്കുന്നേ? അതിന് മുകളിലാ. ഇവിടുന്ന് അടിക്കുന്ന അറിയത്തില്ല. ഇവിടുന്ന് കാണും, തൊട്ടടുത്ത് കാണിക്കും. നോക്കുമ്പോൾ ഇതേ നിൽക്കുന്നു കറുപ്പ് ഗ്ലൂ ആയിട്ട് അണ്ണാച്ചി നോക്കി നിൽക്കുകയാണ്. സൈലെ പോയിട്ട് ചാമ്പ വേണ്ടി നോക്കുന്ന സമയത്ത് രണ്ടും കൂടെ അടിച്ച് നോക്കട്ടും. ഓക്കെ, എന്തായാലും അങ്ങോട്ട് വരും. ഇനി കാര്യമില്ല. ആരോ വണ്ടിയും കൂടെ ഇറങ്ങുന്നുണ്ട്. ഓക്കെ, ആരോ നേരെ അവിടെ നിന്ന് ഇവിടെ അടിച്ച് നോക്കുന്ന സമയത്ത് ഇവിടെ കുറച്ച് സൂപ്പർ റിവ്യൂ അടിക്കുന്നു. ഇപ്പം തീർത്ത ടീം തന്നെയാണ് നമ്മൾ ടീമിൽ 2 കില്ല് എടുത്തിട്ടുണ്ട്. ഒരു കില്ല് 3 കില്ലും പിന്നെയും കൂടുതൽ 4 കില്ല് സെറ്റായിരിക്കും. എന്തായാലും നമുക്കൊരു ഇതൊക്കെ കിട്ടും. ബൗണ്ടറി ടോക്കൺ കിട്ടും. ഞാൻ എടുത്തിട്ടില്ലല്ലോ. അവൻ്റെ ആണോ ഇനി? അവൻ കില്ലെടുക്കാതിരിക്കുമ്പോൾ അങ്ങനെ കിട്ടുമോ അറിയത്തില്ല. എന്തായാലും 3 കില്ലും കൂടെ അടിച്ചിട്ട് ഇവിടെയാണ് ഇനിമീണ്ട്. ആരെയും ഞെക്കിക്കൊണ്ടിരുന്ന തിരക്കാർ രണ്ടോ ഞെക്കി. എന്നാൽ ഡാമേജ് വെസ്റ്റൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അവനെയും ഞെക്കിയിട്ട് 6 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വീണ്ടും 20 പേരും കൂടെ അലയുണ്ട്. നമ്മൾ ടീമേറ്റാണെങ്കിൽ എല്ലാവരും സ്റ്റില്ലേ. ഏട്ടാ ഞാൻ ഗ്ലൂവാട്ടിലെ കാണേ അങ്ങനെ തന്നെ കിടക്കണേ വന്നേ. നേരെ വീണ്ടും പണ്ടാര ഗ്ലൂവാളിനിട്ട് കാര്യമില്ല, പൊളിഞ്ഞു പോയിക്കോളും. ഓക്കെ, ഇതും പൊളിഞ്ഞോ? അവിടെ ഇട്ടിട്ട് ഇവിടുന്ന് പൊളിയുന്നുണ്ടാ. എന്നാലും വീണ്ടും നേരെ നോക്കി വണ്ടി വരെ നിന്ന് വാങ്ങുന്നുണ്ട്. ഇവിടുന്ന് അടിക്കുന്നേ നോക്കുന്ന സമയത്ത് ഇതേ നിൽക്കുന്നു, ഇതേ നിൽക്കുന്നു. നല്ല കിണ്ണം കാച്ചി അടിച്ചോട് പ്ലെയറാണെന്ന് തോന്നുന്നു. ഇവന് പ്രാന്താണെന്ന് നോപ്പം പ്ലേസിൽ പോയിട്ട് കിടക്കുക, മെഡിക്കിറ്റ് അടിക്കുക, എന്തൊക്കെയോ ഭ്രാന്ത് കാണിക്കുന്നുണ്ട്. വണ്ടിയിൽ കണ്ട ഭയങ്കരമാണെന്ന് വിചാരിക്കും, പക്ഷെ ഒന്നുമില്ല. ഇവന്മാരൊക്കെ ഇപ്പം വണ്ടിയിൽ കണ്ടുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതൊക്കെ ആരാണെന്തോ. ഇതൊക്കെ അക്കൗണ്ട് സെയിൽ ചെയ്തിട്ട് ടീമേറ്റ് ഫ്രണ്ട് ലിസ്റ്റ് കയറിയതാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഒന്നും പേരൊന്നും അറിയത്തില്ല. ആരൊക്കെയോ എന്തൊക്കെയോ പേരാണുള്ളത്. എല്ലാവരും അക്കൗണ്ടൊക്കെ സെയിൽ ചെയ്തപ്പോൾ ആരൊക്കെയോ വാങ്ങിയിട്ടല്ലേ ഉള്ളേ. അതുകൊണ്ട് ഇവരൊക്കെ പേര് മാറുന്നുണ്ട്. ഇതൊക്കെ പണ്ടത്തെ പ്ലെയർ തന്നെയാണോ തിരിയുന്നൊന്നുമില്ല ഇവനൊന്നും കണ്ടിട്ട്. ഓക്കെ, എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വെച്ച് ഞെക്കുന്നുണ്ട്. ഓക്കെ, ബാക്കി നോക്കിട്ടെട്ടാ. നോക്കിട്ടു. എന്തായാലും വെയിറ്റിംഗ് ആണ്. നിന്ന് മെഡിക്കറ്റ് അടിക്കാൻ മെഡിക്കറ്റ് അടിക്കാറ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എവിടുന്നാണ് അവൻ അടിക്കുന്നേ, എങ്ങനെയാണ് അടിക്കുന്നേ? ഞാൻ കാണുന്നില്ല ഒരു കുരിപ്പിനെയും. നിന്ന് വാങ്ങുന്നുണ്ട്. എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മിക്കവാറും പോയി അവന്മാരെടുത്തുകൊണ്ട് പോകുന്നവർ എനിക്ക് തോന്നുന്നുണ്ട് നിന്ന് വാങ്ങിക്കാൻ. കാരണം മെഡിക്കറ്റ് തരും. അതുകൊണ്ട് വിട്ടളഞ്ഞിട്ട് നേരെ സോണ്ടകത്തോട്ട് കുറച്ചും കൂടി മുകളിലോട്ട് കയറിയിട്ട് ചാമ്പാന്ന് എനിക്ക് തോന്നുന്നു. അവൻ ഫുൾ വ്യൂ കിട്ടും. ഇത് ഇവർ ആ ഒരു സൈഡിൽ കവർ എടുത്തിട്ടാണ് തോന്നുന്നു അടിക്കുന്നത്. കണ്ടല്ലേ, കാണുന്നൊന്നുമില്ല എനിക്ക് സ്കോപ്പ് ആയിട്ട്. പക്ഷെ അവൻ കൃത്യമായിട്ട് അടിക്കുന്നുണ്ട്.
അതന്നെ എൻ്റെ വെസ്റ്റ് മൊത്തം പോവും. റിപ്പയർ കിറ്റ് വാങ്ങിയിട്ട് നേരെ സോണ്ടകത്തോട്ട് കയറുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞാൻ കുറച്ച് നേരം കൂടി നോക്കി, നോ രക്ഷ കാണാതായാലും ഞാൻ വിട്ടു. ഇനി വെറുതെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ലട്ടെ. ഏറ്റവും ടോപ്പ് കയറിയിട്ടില്ലേ ചാമ വെച്ചെൻ്റെ ഏറമൊക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വരുന്നുണ്ട് വണ്ടിയും കൊണ്ട്. അങ്ങോട്ട് വീടിനകത്ത് കയറി വീണ്ടും പുറത്തിറങ്ങി. ട്രക്കാണ്, ഒന്നും നടക്കത്തില്ല, പാറ പോലും നടക്കത്തില്ല, ഇടിച്ച് തെറിപ്പിക്കും. നേരെ ഇവന്മാരൊക്കെ കിട്ടുന്ന നേരം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബാക്കത്ത് എനിമീനൊക്കെ പിന്നെ പിടിക്കാം. ഫസ്റ്റ് ഇവന്മാർ കിണ്ണം കാച്ച ടീമാണത്ത് നല്ല അടി അടിക്കുന്നുണ്ട്. അവനാണ് ഞാൻ നോക്കുക, എന്നെല്ലാം ഗ്ലൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്തേ ഒന്ന് പുല്ലിട്ട് അടിച്ചമ്പോ പുലി പൊളി സാധനം നോക്കട്ടെ, ഭാഗ്യം തന്നെ. എൻ്റെ മോൻ അവൻ്റെ പേര് നോക്കിട്ടെ, പക്ഷെ അവൻ അടിക്കുന്ന അടി നോക്കിട്ടെ, എല്ലാം സിമ്പിൾ പേരെ വെച്ചുള്ളൂ, ആ ഒരു പേര് പോലും മാറ്റിയിട്ടില്ല. പക്ഷെ എല്ലാം എന്നാൽ കളി നിർത്തി വീണ്ടും അക്കൗണ്ടൊക്കെ വാങ്ങിയിട്ട് ഉള്ള ഡ്രസ്സും വെച്ച് കളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും സാധാ പ്ലെയർ ആർ കീറാൻ വേണ്ടി പോകും, അടിച്ച് തല മണ്ട പൊളിക്കും. ചില ടീംസാണെങ്കിൽ നല്ല ബണ്ടിലുണ്ടാകും, കാണുമ്പോഴേക്കും എൻ്റെ മോനെ പേട്ടത്തിലാണെന്ന് വെച്ചാൽ പൊളിക്കുന്നു. പക്ഷേ ഇല്ല, പൊളിക്കത്തില്ല, കാരണം പൈസ കൊടുത്ത് വാങ്ങിയതായിരിക്കും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോഴത്തെ എല്ലാം കുറേ ആയിട്ടുള്ള അവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് ഒരുത്തൻ നമുക്ക് കണ്ടിട്ട് പറയാൻ വേണ്ടി പറ്റത്തില്ല. എന്നാലും ഇവൻ ഓടിപ്പോകുന്നു, ഇവനെന്നാ പറ്റിയ അറിയത്തില്ല, നല്ലോണം കളിക്കുന്നതാണ്. ഓക്കെ, എന്തായാലും ഇവൻ തന്നെയാണോ എന്തോ കളിക്കുന്നത് നോക്കാം. 4 കിലും കൂടിയും തൂത്തുവാരി അവൻ കളിക്കുന്നതെന്തോ എനിക്ക് അത്ര പിടിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നത്. കാരണം ഇതൊന്നല്ല കുറേ മാച്ചേ കളിക്കുന്നു. പണ്ടാരക്കാലം എല്ലാ മാച്ചിലും ഡെത്തായി ഡെത്തായി പണ്ടാടങ്ങ് എന്തെല്ലോ ആണെങ്കിൽ കിടക്കുന്നുണ്ടാവും, എന്തൊക്കെയോ ചെയ്യും. റിവ്യൂ അടിക്കാൻ വേണ്ടി വരുമ്പോൾ ഗ്ലൂ ആയിട്ട് എന്തൊക്കെയോ ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, എന്തായാലും എൻ്റെ അമ്മ നൈസായിട്ട് കിട്ടി. ഇപ്പോൾ ചാവോന്ന് അറിയത്തില്ല, മുകളിൽ നിന്ന് കിട്ടാനും ചാൻസ് ഉണ്ട്. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ വെയിറ്റിംഗ് ആണ്. ഓക്കെ, പറ്റും നോക്കി എന്നാലും കിട്ടാൻ വേണ്ടി പോകുന്നില്ല, വിട്ടുകളയാം. അവിടെ നിന്ന് ഇവിടെ നിന്നാൽ പണിയിട്ടും, കാരണം മുകളിൽ നിന്ന് പീക്കുന്ന കുറേ എണ്ണം വരാനുണ്ടാവും, അവിടെ നിന്ന് പണി കിട്ടും. പിന്നെ കറങ്ങാലോ എന്ന പ്രതീക്ഷയാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ പവറിൽ അടിച്ചാൽ തതും തീരും. നേരെ നോക്കി, ഓ അവനാണെങ്കിൽ പേട്ടത്ര അവൻ ആരും ഇല്ലെന്ന് തോന്നട്ടാ. അവനെനിക്ക് തോന്നുന്നത് അവൻ്റെ സെൽഫ് റിവ്യൂ അടിച്ച് കയറി. അമ്മേ അയ്യോ, ഗ്ലൂ കൊണ്ട് അകത്തൂട്ട് അടിക്കുന്നു. അവൻ വീണ്ടും നോക്കായി. ആരൊക്കെയോ നോക്കാവുന്നുണ്ട്. കില്ലൊക്കെ വരുന്നോ വരുമോ അറിയത്തില്ല. ലാൻഡ്മേൽ വീണതാണ് അറിയത്തില്ല. എല്ലാം എന്നെ തീ വീണ തീയിലെ തന്നെ അല്ല വീണേ ആണെന്ന് തോന്നുന്നു. രണ്ടെണ്ണം നോക്കാം ഇനി അറിയത്തില്ല. എന്നാലും വീണ്ടും അടിച്ചത് വീട് അടുത്ത ടീമും കൂടി വരുന്നുണ്ട്. ആ ക്യാരക്ടർ വെച്ച് വിടുകയാണെങ്കിലും ഒരു തീ വിട്ട് ഒന്ന് വെസ്റ്റ് പൊട്ടിക്കാൻ ടപ്പ് ടപ്പ് തീർക്കാം. നേരെ നോക്കി അടിച്ചു, നോ രക്ഷ. അതിനെ അടിച്ച് പൊളിക്കാറ്. നേരെ അടിക്കുമ്പോൾ ആ ബാക്കടി എൻ്റെ മോനെ 3 പേരുണ്ടോ അതോ ആ ക്യാരക്ടർ വെച്ച് ഇവന്മാർ കളിക്കുന്നതാണോ അറിയത്തില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ എനിമീനെ കാണുന്നുണ്ട്. 2 ഗ്ലൂ ആൾ കളറുണ്ട് ഇപ്പോൾ. നേരെ അടിച്ച് കയറണം, അവന്മാർ കയറി കയറി വരികയാണ്. നേരെ അടിച്ചിട്ട് നോക്ക് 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 നോക്കായി, ഇവരെ തന്നെ നോക്കായി. എന്തായാലും പൊളിച്ചിട്ട് പണിയാറാൻ നോക്കുന്ന സമയത്ത് ഇവൻ അടുത്തോട് വന്നുകൊണ്ടിരിക്കുക. നേരെ അടിച്ചു വിട്ടു, പക്ഷേ ഒന്നും പറ്റിയില്ല. വീണ്ടും തുള്ളി ടപ്പ് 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 ബം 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 ബോ. ഇനി നടന്നിട്ടില്ല, അവനെയും തട്ടിയും. 6 കില്ലും കൂടിയും പെട്ടെന്ന് നമ്മൾ ചെയ്തു. 6 കില്ലും കൂടി സെറ്റായിരിക്കും. പെട്ടെന്ന് മെഡിക്കൽ അടിക്കാൻ നേരം മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ വരുന്നത് നമ്മുടെ ടീമേറ്റാണ്. എന്തായാലും കില്ല് എനിക്ക് മുകളിലത്തെ വന്നില്ല.
അതെന്നാ വരാണ്ടിരുന്നേ? ഓഹോ, ആസാനെ റിയോ അടിച്ച് വിട്ടോ. നേരെ നോക്കി ചാമ്പ്യൻ. എൻ്റെ മോനെ, ഇതാണ് വേറൊരു സാധനം. എന്തായാലും അയ്യോ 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 അയ്യോ, എന്നാലും ഇവന് ഇത്ര HP? അമ്മ അൺബിലീവബിൾ ആട്ടോ, അത്ര HP. അവൻ ലാൻഡ് മേലൊക്കെ വെച്ചിട്ടുണ്ട്, അവൻ തന്നെ എത്തുള്ളൂ. നേരെ നോക്കി ഇവനെ ടീമേറ്റാണോ അറിയില്ല, അറിയത്തില്ല. എൻ്റെ എയർ മാഞ്ഞാട് ഇനി ഏക്ക് വെച്ച് അടിച്ച് തീർക്കാനേ പറ്റത്തുള്ളൂ. ടപ്പ് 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 ടപ്പ്. ഇല്ല ഇല്ല, കൊള്ളുന്നില്ല കൊള്ളുന്നില്ല കൊള്ളുന്നില്ല, കൊള്ളണം, കൊണ്ടേ പറ്റത്തുള്ളൂ കൊണ്ടേ പറ്റത്തുള്ളൂ. MIT എൻ്റെ മോനെ, അവനെ അടിച്ച് നോക്കിയിട്ട് ഓ സെൽഫ് റിവൈവിങ്, അവനെയും ചാമ്പിയും. എന്തായാലും SMG ഉണ്ടാവാൻ ചാൻസ് ഇല്ല. സൈലൻസർ സെൽഫ് റിവൈവിങ്ങും ആദ്യം ഇത് അവസാനം ഞാൻ ഇവിടെ വന്നിട്ട് MB നമ്മളെ SMG എടുത്തു. എൻ്റെ മോനെ ഒരു തുള്ളി ഏറ്റായ തുള്ളി ഞാൻ കണ്ടില്ല അവനെ. എന്തായാലും സോണിൻ്റെ പുറത്തുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. ഒരു സൂപ്പർ മെഡിക്കൽ അടിച്ചിട്ട് ചാവോ, ജസ്റ്റ് മിസ്സിൽ വീണ്ടും കയറി. എന്തായാലും ആ 3 പേരാണ് ബാക്കി 7 കില്ല് കിട്ടിയിട്ടു. പക്ഷെ 10-20 കില്ല് അടിച്ച ഫീലാണേ, അമ്മാതിരി അടി വാങ്ങിയിട്ടുണ്ട്. ഇത് വരുന്ന നിൽക്കുന്നു, ഇത് വരുന്ന നിൽക്കുന്നു, ഇല്ലടാ തീരൂല, ഗ്രോസാ പെവറ് ഒന്നും പറ്റത്തില്ല എനിക്ക്. നേരെ അവനെയും കൂടി ചാമ്പിയും ഒരു സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ സോൺ വരുന്നതാണ് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം. നേരെ വീണ്ടും റിപ്പയർ കിറ്റൊക്കെ അടിച്ച് കയറി നോക്കി രണ്ടുപേരും കൂടെ ബാക്കിയുള്ള അതും കൂടി തീർത്തന്നെ കളി തീർന്നു എന്നിട്ടാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എങ്ങനെ ഒരു പിടുത്തിൽ നോക്കുന്ന സമയത്ത് ഇതേ നിൽക്കുന്നു ഇതേ നിൽക്കുന്നു ഇതേ നിൽക്കുന്നു ഇതേ നിൽക്കുന്നു ഇതേ നിൽക്കുന്നു നിൽക്കുന്നു, അടി കൊള്ളുന്നില്ല അടി കൊള്ളുന്നില്ല. ഓക്കെ, അവനെയും തീർത്തു. സെറ്റ് 9 കില്ലും കൂടിയും. ഓ ബായി സൈഡിൽ നിന്ന് നേരെ ഒറ്റ എനിമും കൂടെ ബാക്കിയുള്ളൂ. അവനും കൂടെ അടിക്കുന്നു, ബുയി അടിക്കുന്നു. നേരെ റിപ്പയർ കിറ്റൊക്കെ ചാമ്പി വിട്ടിട്ട് നേരെ പോയിട്ട് റിവൈവ് അടിക്കാം. അടിക്കടിക്കടിക്കടിക്കടി. ഓ വൺ ടാപ്പ് പ്ലെയറാണ്. ഇവൻ്റെ അടുത്ത് തീ ഉണ്ടാവുമോ? തീ ഉണ്ടെങ്കിൽ നമ്മൾ പൊരിക്കുന്ന തൊട്ടേ. നേരെ നോക്കി ഇല്ല, നോക്കി ഗ്രേനേഡൊക്കെ ഉണ്ട്. എന്തായാലും തോക്കി എറിഞ്ഞിട്ട് കാര്യം ഉണ്ടാവുമോ എന്ന് എനിക്കറിയത്തില്ല. ഓ ബായ്, അവൻ കൃത്യം അടുത്ത് പോയിട്ടുണ്ടല്ലോ, പൊട്ടി ഡാമേജ് വന്നില്ലേ? അയ്യോ, പണ്ട 2 മിസ്സിങ് കേട്ടാ, 2 മിസ്സിങ്. ഒരു കാര്യമില്ല, അതെല്ലാം പോയി. വേണമെങ്കിൽ വൺ ടാപ്പാണെന്ന് തോന്നുന്നു നോക്കുന്നത്. ഈശ്വരാ, എനിക്ക് എന്താവുമെന്ന് അറിയത്തില്ല. നേരെ തൂക്കി എറിഞ്ഞ് എൻ്റെ ഗ്ലൂ വളർത്താൻ ഞാൻ തൂക്കിയിട്ടുണ്ട്. അതൊക്കെ പൊളിഞ്ഞ് പോട്ടെ അറിഞ്ഞ് ഞാൻ നോക്കി. എന്തായാലും നോക്കിയാണ് തീരുമാനമാവും അറിയത്തില്ല. വീണ്ടും ബ്രേക്കർ തൂക്കി എറിഞ്ഞു, ഡാമേജൊക്കെ പോകുന്നുണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട്. ഒന്നും കൂടി തൂക്കി എറിഞ്ഞാൽ നോക്കുന്ന സമയത്ത് അവൻ വന്നുകൊണ്ടിരിക്കണ ഈശോ. ഓ പട്ട് പട്കൺ എൻ്റെ മോനെ പട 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 കണ്ടാണ്. ഇല്ലടാ, ആടുന്ന് അടിച്ചാൽ കൊള്ളത്തില്ലടാ, നീ തീർന്നടാ, ഗ്ലൂ ആടടാ, നീ ഇട്ട് തീർക്കടാ. എന്നാലും ടപ്പ് ടപ്പയാണ് തീർന്നു. പിന്നെ തീർത്തു, സിമ്പിൾ. 10 കില്ലി വിത്ത് പോയി, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, രണ്ടക്കം. വീക്ഷ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് മിനിസ്റ്റാണ് താക്കോടുന്നു ഒന്ന് ഫോളോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.